അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ APLBPL ration card ഉടമകൾ എല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ആയിരിക്കും ഇനി റേഷൻ വിതരണം ഉണ്ടാവുക. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇനി നടക്കാൻ പോകുന്നത്. എന്നാൽ ഇനി റേഷൻ വിതരണത്തിൽ വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. ഇനി മുതൽ നമ്മുടെ റേഷൻ വിതരണം എല്ലാം കൺട്രോൾ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ ആയിരിക്കും. സംസ്ഥാനത്തെ റേഷൻ വിതരണവും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടത്തിയിരുന്നത് സംസ്ഥാന സർക്കാരാണ്. എന്നാൽ ഇനി മുതൽ അതിൽ വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. ഇനി മുതൽ നമ്മുടെ റേഷൻ വിതരണം എല്ലാം കൺട്രോൾ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ ആയിരിക്കും. സംസ്ഥാനത്തിന് സോഫ്റ്റ്വെയർ മാറ്റി കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്ക് നിലവിലെ സംവിധാനം മുഴുവനും മാറ്റുന്നത് സ്മാർട്ട് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അഥവാ സ്മാർട്ട് PDS സംവിധാനത്തിന് കീഴിലാണ് നിലവിലെ സംവിധാനങ്ങൾ മാറ്റുന്നത്. ഈ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടെ നമ്മുടെ സംസ്ഥാനത്തെ പുതുതായിട്ട് അവതരിപ്പിക്കും. മാത്രമല്ല, നിലവിലുള്ള റേഷൻ കാർഡിൽ BPL കാർഡിലുള്ള മുഴുവൻ ആളുകളെയും മാറ്റും. സ്മാർട്ട് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അഥവാ സ്മാർട്ട് PDS സംവിധാനത്തിന് കീഴിലാണ് നിലവിലെ സംവിധാനങ്ങൾ മാറുന്നത്. ഈ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടെ നമ്മുടെ സംസ്ഥാനത്തെ പുതുതായി അവതരിപ്പിക്കും. മാത്രമല്ല, നിലവിലുള്ള റേഷൻ കാർഡ് BPL കാർഡിലേക്ക് മാറ്റുവാൻ ആഗ്രഹിക്കുന്നവരുടെ അപേക്ഷകൾ എല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ആയിരിക്കില്ല. അതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പറയുന്ന പോലെ നടപ്പിലാകും. ഇതോടൊപ്പം തന്നെ അരിയും ഗോതമ്പും മാത്രമല്ല മറ്റു ഉൽപ്പന്നങ്ങൾ റേഷൻ കടകളിൽ എത്തിച്ചേരും. കൂടാതെ റേഷൻ വിതരണം തടസ്സം നേരിട്ടാൽ നമ്മൾ വാങ്ങിയിരുന്ന ഭക്ഷ്യധാന്യത്തിന് തുല്യമായ അതോടൊപ്പം തന്നെ അരിയും ഗോതമ്പും മാത്രമല്ല മറ്റു ഉൽപ്പന്നങ്ങളും വെളിച്ചെണ്ണ മുതലായ ഉൽപ്പന്നങ്ങൾ വരെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യും. ഇനി റേഷൻ വിതരണത്തിന് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടാൽ അത് നമ്മൾ വാങ്ങുന്ന ഭക്ഷ്യധാന്യത്തിന് തുല്യമായ ഒരു വിഹിതം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക്, അതായത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് കൈമാറും ഈ ഒരു തുക. ഇത്തരത്തിലുള്ള വമ്പൻ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. സ്മാർട്ട് PDS എന്ന് പറയുന്ന കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം മാറ്റുന്നതോടെ നമ്മുടെ എല്ലാം റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കും. മാത്രമല്ല, റേഷൻ വിതരണത്തിൽ എന്തെല്ലാം മാറ്റങ്ങളും വരുത്താം എന്നൊക്കെ കേന്ദ്ര സർക്കാർ തീരുമാനിക്കും. അതായത് നമ്മുടെ സംസ്ഥാനത്ത് അരിയും ഗോതമ്പും ലഭിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ധനസഹായങ്ങളും വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ഇനി മുതൽ ഈ ഒരു രീതിയിൽ സാധിക്കും. കിറ്റുകളുടെ വിതരണം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന രീതിയാണ് ഇത്. 29 രൂപയ്ക്ക് ലഭിക്കുന്ന ഭാരത് അരി പോലുള്ള അരിയും ഭാരത് ആട്ടയും ഒക്കെ നമുക്ക് റേഷൻ കടകളിലൂടെ എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിൻ ഇടപെടലുകൾ കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഏതെങ്കിലും മേഖലയിൽ ഭക്ഷ്യ വിതരണത്തിൽ കുറവ് വരികയോ സാധാരണക്കാർക്ക് ആനുകൂല്യം ലഭിക്കാതെ വരികയോ ചെയ്താൽ അതിന്റെ റിപ്പോർട്ട് സംസ്ഥാനത്തിന് നമുക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതത്തിന്റെ തുല്യമായ തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാരിന് നൽകാൻ സാധിക്കും. കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന സമയത്ത് BPL ration കാർഡിലേക്കുള്ള അപേക്ഷകൾ സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കുവാൻ സാധിക്കും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ നൽകുന്ന ആനുകൂല്യങ്ങൾക്ക് മുൻഗണന വിഭാഗത്തിലുള്ള ആനുകൂല്യങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന ഒരു സംവിധാനം, അത് നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിതരണ സംവിധാനം മാറുന്നതിലൂടെ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ സംബന്ധമായ എല്ലാ കാര്യങ്ങളും മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാരിന് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ കൂടി ഇതിനോട് സഹകരിക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരും റേഷൻ വ്യാപാരികളും ഒക്കെ ഇതിനോട് സഹകരിച്ചാൽ കേരളത്തിലെ റേഷൻ വിതരണം മൊത്തത്തിൽ മാറ്റുന്നതിനും സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക.